ചേട്ടാ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ ഒരു മാളിൽ വെച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥനെ എസ്എഫ്ഐ പ്രവർത്തകർ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ വളരെ വേഗം വാർത്താ പ്രാധാന്യം നേടിയതാണ്. അതിലെ വലിയ വിവാദമാവുകയും ചെയ്തു. അതിൻ്റെ പിന്നിൽ പല സംഭവങ്ങളുണ്ടായിരുന്നു. 2023-ൽ പേട്ടയിൽ ഒരു ഹെൽമെറ്റ് പരിശോധനയ്ക്കിടെ ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനുമായിട്ടൊരു വാക്കുതർക്കമുണ്ടായി. അതിൻ്റെ പിൻപറ്റിയുള്ള തുടർച്ചയായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഇത്തരത്തിലൊരു പൊതുസ്ഥലത്തൊരു അടിയിൽ കലാശിച്ചത്. എന്തൊക്കെയാണ് ഈ സംഭവത്തിനെ പറ്റി പറയാനുള്ളത്?
ഇത് മിഥുൻ റോയി എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഈ മിഥുൻ റോയിക്കെതിരെ 28/4/2024, ഈ 28/4/2024-ൽ അദ്ദേഹത്തിനെതിരെ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ട്. ഈ കേസിൽ എഫ്ഐആറിൽ ഒരു ചുരുക്കി ഞാൻ പറയാം. അതിലെ കണ്ടന്റ് എങ്ങനെയാണ്? പ്രതിക്ക് ആവലാതിക്കാരനെ ഉപദ്രവിക്കുക എന്ന ഉദ്ദേശം, ആ ഒരു ചിന്തയും ഉള്ളതിനാൽ 28/4/2024 ഉച്ചയ്ക്ക് 2:30-നും 3 മണിക്കും ഇടയ്ക്ക് നെട്ടയം ജംഗ്ഷനിൽ നിൽക്കുകയായിരുന്ന ആവലാതിക്കാരൻ്റെ കാറിൽ ഒന്നാം പ്രതി ഓടിച്ചതും 2 മുതൽ 4 പ്രതികൾ സഞ്ചരിച്ചതുമായിട്ടുള്ള KL 01 CT 5324 Maruti car കയറ്റുകയുണ്ടായി. ഇത് ചോദ്യം ചെയ്ത ആവലാതിക്കാരനെ പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിച്ചു. ഇതാണ് മിഥുൻ റോയ്ക്കെതിരെയുള്ള കേസ്. ഇത് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലുള്ള എഫ്ഐആറിൻ്റെ കോപ്പിയാണ് ഞാൻ ഈ വായിച്ചത്. ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ സ്ഥിരം പ്രശ്നക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് ആ നെട്ടയത്തൊരു ഫ്ലക്സ് ബോർഡ് ഉയർന്നിട്ടുണ്ട്.
അതെ.
നെട്ടയം എന്ന് പറയുമ്പോൾ നമ്മുടെ പൂജപ്പുരയിൽ നിന്നും പോകുന്ന ഭാഗമാണ്. അങ്ങനെ കയറി പോകാൻ ഞാൻ ഇടയ്ക്ക് സഞ്ചരിക്കുന്നൊരു റൂട്ടാണ്. അങ്ങനെ കറങ്ങി നമുക്ക് എളുപ്പത്തിൽ ഈ വട്ടപ്പാറ വന്ന് ഇറങ്ങാൻ പറ്റും. സിറ്റിയിലെ ബ്ലോക്ക് ഇല്ലാതെ ഞാൻ പൂജപ്പുര താമസിക്കുന്ന സമയത്ത് അതുവഴിയാണ് കയറി വരാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അദ്ദേഹത്തിനെതിരെ അവിടെ ഒരു ഫ്ലക്സ് ബോർഡ് നാട്ടുകാർ തന്നെ പറയുന്നു ഇയാൾ പ്രശ്നക്കാരനാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
നാട്ടുകാരാണോ എസ്എഫ്ഐക്കാരാണോ?
അല്ല, നാട്ടുകാർ പറയുകയാണ്, നാട്ടിലെ സമീപവാസികളൊക്കെ തന്നെ പറയുകയാണ്. അതിൽ രണ്ട് വശമുണ്ടായിരിക്കാം. പാർട്ടി ഒരാളെ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ, പാർട്ടി ഒരാളെ നശിപ്പിക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പാർട്ടി നശിപ്പിക്കും. അത് പാർട്ടി തീരുമാനമാണ്. പാർട്ടി ഒരാളെ കുരുക്കണം, പാർട്ടിക്കെതിരായി ഒരാൾ വരുന്നു എന്ന് കരുതി കഴിഞ്ഞാൽ അത് പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും അവരാ രീതിയിൽ കൈകാര്യം ചെയ്യും. ഇപ്പൊ ഈ പഴയ എഫ്ഐആർ എല്ലാം തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. പണ്ട് കണ്ണൂർ ജില്ലയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പി ആയിരുന്നു. അദ്ദേഹത്തിന് അടി കൊണ്ടു. അദ്ദേഹം വലിയ കേസുകളൊക്കെ കയറി പിടിച്ച ആളാണ്. അദ്ദേഹത്തിനെ ഇവർ ഒതുക്കിയത് പെണ്ണുകേസിൽപ്പെടുത്തിയിട്ട്. ഒരു രാത്രിയിൽ അദ്ദേഹത്തെ മർദ്ദിച്ചിട്ട് ഇവരെല്ലാവരോടെ വിളിച്ചു പറഞ്ഞു, ഒരു പെണ്ണിന്റെ വീട്ടിൽ വന്നപ്പോൾ ഒരു സ്ത്രീയെ കടന്നു പിടിക്കാൻ വേണ്ടി അവരുടെ വീട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾ തടഞ്ഞു വെച്ച് അടിച്ചതാണ്. ഇങ്ങനെയായിരുന്നു കഥ. അദ്ദേഹത്തെ നാണം കെടുത്തി വിട്ട് അദ്ദേഹത്തിന് ദീർഘകാലം പെൻഷൻ പോലും കിട്ടുന്നില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ IPS conferred IPS ആവേണ്ടതാണ്. എന്നിട്ട് പോലും അതുവരെ ഇവർ തടഞ്ഞു വെച്ചവരാണ്. അതുകൊണ്ട് ഇവർ പറയുന്ന കഥയിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, വിശ്വാസയോഗ്യമല്ല.
വിശ്വാസയോഗ്യമല്ല.
കാര്യം പാർട്ടി ഒരാളെ പണിയണം എന്ന് വിചാരിച്ചാൽ പാർട്ടി കൃത്യമായി ചെയ്തു വെക്കും. പാർട്ടി അത് കൃത്യമായിട്ട് അങ്ങനെ ഓർഗനൈസ് ചെയ്യും സാധനം ഒറ്റപ്പെടുത്തും.
സമൂഹത്തിൽ ഒറ്റപ്പെടുത്തും.
ആ രീതിയിലാണോ അല്ലയോ എന്നറിയില്ല. രണ്ടാമത്തെ കാര്യം, അഭിഷേക് പറഞ്ഞ ഒരു കേസ്, ഒരു DYFI പ്രവർത്തകനുമായിട്ടുള്ള 2023 ഒരു ഉടക്ക്. ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ തുടക്കമിട്ടിരിക്കുന്നത് ശംഖുമുഖം ബീച്ചിൽ നിന്നാണ്. ശംഖുമുഖം ബീച്ചിൽ DJ നടന്നു. ന്യൂ ഇയറിന്റെ ഭാഗമായിട്ട്, ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ശംഖുമുഖം ബീച്ചിൽ DJ നടക്കവേ ഈ DJക്കിടെ പ്രശ്നങ്ങളുണ്ടായി. DJ നിർത്തിവെക്കാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ട് പോലീസിനെ ഇവർ, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവർ സംഘം ചേർന്ന് അസഭ്യം പറഞ്ഞു. ഇതാണ് അവിടെ സംഭവിച്ച കാര്യം. സംഘം ചേർന്ന് വെല്ലുവിളിച്ചപ്പോൾ പോലീസ് എന്ത് ചെയ്തു? പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ഇവർ, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിനൊക്കെ ഇത്തിരി ചോരത്തിളപ്പ് കൂടുതലാണെന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്.
അല്ല, ഇദ്ദേഹത്തിന്റെ അച്ഛൻ മരണപ്പെട്ടത് കൊണ്ട് കിട്ടിയൊരു
അച്ഛൻ മരണപ്പെട്ട് 2020 കിട്ടിയ ജോലിയാണ്. അച്ഛൻ മരണപ്പെട്ട് കിട്ടിയ ജോലിയാണ്, ഈ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് കിട്ടിയ ജോലിയാണ് ഇദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ചോരത്തിളപ്പ് കൂടുതലാണെന്ന് ഇദ്ദേഹത്തിന്റെ പ്രവർത്തികളൊക്കെ കണ്ടാൽ
ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം വലിയ പ്രകോപനമൊന്നും ഉണ്ടായിരുന്നില്ല.
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവര് അവിടെ നിന്ന് ഇത് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ അസഭ്യം പറഞ്ഞു. സാധാരണ ഈ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോലീസ് കുറച്ചുകൂടി സംയമനം പാലിക്കും. കുറച്ച് ബുദ്ധിയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ആദ്യത്തെ പരിപാടി ഒരു ക്രൗഡിന്, ഒരു മോബിനിടയിലേക്ക് എന്താ പറയുക, തള്ളിക്കയറി ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എന്താ പറയുക, പോലീസ് ഉണ്ടാക്കിയാലും ആ സാധനം വലിയൊരു പ്രശ്നമായി മാറും.
ആൾക്കൂട്ടമാണ്.
ഏതാ, ആ ഒരു പ്രദേശത്ത് ഉണ്ടായി നിൽക്കുന്ന ആൾക്കൂട്ടത്തിനിടയിൽ പോലീസ് പെട്ടെന്ന് കയറി ഒരു ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അവിടെ സ്ത്രീകളോ കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ആൾക്കൂട്ടം ചിതറി ഓടുന്ന സമയത്ത് ഇവർക്കൊക്കെ പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. അപ്പം ബുദ്ധിയുള്ള പോലീസുകാരൊന്നും ഈ പറയുന്ന പ്രവൃത്തി, ഇവർ ഇറങ്ങുന്ന ദൃശ്യം കണ്ടില്ലേ, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ചാടി ഇറങ്ങിയാണ് ആ ലാത്തി ആ ക്രൗഡിലെ ആ മോബിന്റെ ഇടയിലേക്ക് വന്നത്.
ഇതവിടെ മറ്റേ പോപ്പർ പ്രവർത്തിപ്പിക്കാൻ വന്ന യുവാക്കളാണെന്നും പറയുന്നുണ്ട്.
അതെ അതെ അതെ. ഈ മൂന്നാല് കഥകൾ ഇതിനകത്തുണ്ട് കേട്ടോ. മൂന്ന് നാല് കഥകൾ. ഞാൻ പണ്ടൊരു ഒരു ഗുണ്ടയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മൂന്നാല് ഭാഗം എനിക്ക് പറയേണ്ടി വന്നു. ഒരു പാർട്ടിയുടെ പേര് പറഞ്ഞ് ജീവിക്കുന്ന ഒരു ഗുണ്ടയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ഞാൻ ചർച്ച ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ മൂന്നാല് ഭാഗങ്ങൾ, അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്ന മൂന്നാല് ഭാഗങ്ങൾ നമുക്കന്ന് പറയേണ്ടി വന്നു. ഇതെല്ലാം ഈ പറഞ്ഞറിവാണല്ലോ, ഇതൊന്നും പോലീസിന്റെ, നമ്മൾ പറയുന്ന ചർച്ചയിൽ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും സംസാരിക്കുന്നത് കുറ്റപത്രമോ FIR ഒക്കെ വെച്ചിട്ടാണ്. നമുക്ക് അതിൽ കൂടുതൽ പറയാൻ സാധിക്കാറില്ല. അപ്പൊ ഗ്രൗണ്ടിൽ ഇറങ്ങി തപ്പിയിട്ടേ ഒരു കഥ ഇനി മുതൽ പറയാവൂ എന്നൊരു തീരുമാനം എടുത്തതുകൊണ്ടാണ് ഞാൻ ഈ ഗ്രൗണ്ടിൽ തപ്പിയിട്ട് ഈ വിഷയം സംസാരിക്കാൻ തീരുമാനിച്ചത്.
ഗ്രൗണ്ട് റിപ്പോർട്ട്.
അപ്പൊ ഇദ്ദേഹത്തിനെതിരായിട്ട് ഒരാൾക്കൂട്ടം അവിടെയുണ്ട്. അതായത് അവരുടെ നാട്ടുകാർ സ്വാഭാവികമായിട്ടും എന്താ പറയുക, SFIക്കെതിരെയാണ് വന്നിരിക്കുന്നത്. SFI പ്രവർത്തകർ ഇദ്ദേഹത്തെ തേടി ചെല്ലുകയായിരുന്നു. മാൾ ഓഫ് ട്രാവൻകൂറിൽ ചെല്ലുകയായിരുന്നു. മാൾ ഓഫ് ട്രാവൻകൂറിൽ ചെന്ന ഇദ്ദേഹത്തിനൊപ്പം സഹോദരി ഉണ്ടായിരുന്നു. സഹോദരി ഇവരുടെ വീഡിയോ എടുത്തു. ഇദ്ദേഹം അവർക്ക് നേരെ ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ചെന്ന് അസഭ്യം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ അടിക്കട എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെന്നത്. ഇപ്പോൾ അടിക്കട എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെന്നത്. ഇദ്ദേഹം മെഡിക്കൽ ലീവിലായിരുന്നു. മെഡിക്കൽ ലീവിലാണ് ഇദ്ദേഹമെന്നും ഇദ്ദേഹം ഈ സ്ഥലത്ത് വരുന്നുണ്ടെന്നും ഇദ്ദേഹത്തെ എന്താ പറയുക, ട്രാക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും അവർ ചെയ്തു വെച്ചിരുന്നു. ഇദ്ദേഹം മെഡിക്കൽ ലീവിലായതുകൊണ്ട് ഇദ്ദേഹം മെഡിക്കൽ ലീവിലാണ്, ഇദ്ദേഹത്തിനിട്ട് പൊട്ടിക്കാൻ ഈ സമയത്ത് പറ്റും. ഏതാ, യൂണിഫോമിലല്ലല്ലോ. യൂണിഫോമിലാണെങ്കിൽ പോലീസ് കുറച്ചുകൂടെ കടുത്ത ആക്ഷൻ എടുക്കേണ്ടി വന്നു. യൂണിഫോമിൽ നിൽക്കുന്ന ഒരു പോലീസുകാരനെ ഈ SFIയുടെ സംഘം ഈ കൂട്ടം ചെന്ന് നിന്ന് മർദ്ദിക്കാൻ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കൂട്ടം തന്നെ അവരെ കൈകാര്യം ചെയ്യും. സാറേ, ഈ പോലീസിനെ കൈവെക്കാൻ വലിയൊരു പ്രശ്നം, വലിയ ചർച്ചയായി മാറും.
അത് മാത്രമല്ല, വലിയൊരു രാജ്യവ്യാപകമായിട്ടൊരു ഇത്തരം പാർട്ടിക്കെതിരെയുള്ളൊരു
അവരത് നോക്കി വെച്ചു. ഈ SFIയുടെ പിള്ളേര് ഈ സമയം നോക്കി വെച്ച് ഇവർക്ക് കൃത്യമായിട്ട് ഇൻഫർമേഷൻ കൊടുത്തു. ഇദ്ദേഹം മെഡിക്കൽ ലീവിലാണെന്നും ഇദ്ദേഹം എവിടെ അവിടെ വരുന്നുണ്ടെന്നുള്ള കാര്യം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ SFIയുടെ ഈ എന്താ പറയുക ഇവർ പ്രവർത്തകർ അവിടേക്ക് പോകുന്നത്. ഇവർ കൂട്ടം ചെന്നാണ് ആക്രമിക്കുന്നത്. ഈ കൂട്ടം കൂടി ആക്രമിക്കുക എന്ന് പറയുന്നത് ഹൈനയുടെ സ്വഭാവമാണ്. ഹൈന ഉണ്ടല്ലോ, കഴുതപ്പുലി.
കഴുതപ്പുലി.
കഴുതപ്പുലിയാണ് ഇങ്ങനെ കൂട്ടം ചേർന്ന് സംഘം ചേർന്ന് ആക്രമിക്കുക. ഒരു സാധു മൃഗങ്ങളെ പോലും സംഘം ചേർന്ന് ആക്രമിക്കുന്നത്. ഈ പുലിയാണെങ്കിലും സിംഹമാണെങ്കിലും ഒറ്റയടിക്ക് ഒരാൾ സിംഗിളായിട്ട് ചെന്ന് ഈ സാധു മൃഗങ്ങളെയൊക്കെ സിംഗിളായിട്ട് അടിച്ചിടാറുള്ളത്. പിന്നെ വലിയ വലിയ കാട്ടുപോത്തുകളൊക്കെയാണ് അവർ ഏറ്റുമുട്ടാൻ അവരോട് തക്കതായി നിൽക്കുന്നവരെയൊക്കെയാണ് അവർ ആ രീതിയിൽ ആക്രമിക്കാറുള്ളത്. ഏതായാലും അദ്ദേഹത്തിന്റെ സഹോദരിക്കൊപ്പം നിൽക്കുമ്പോൾ ഇവർ തെറ്റിദ്ധരിച്ചു. ഇവർ കരുതി ഏതോ ഒരു സ്ത്രീയുമായിട്ട് ഈ പോലീസുകാരൻ മാളിൽ ചുറ്റാൻ ഇറങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിച്ചു കഴിഞ്ഞാൽ കാര്യം പറയാൻ പറ്റുമല്ലോ. എന്തെങ്കിലും എന്താ പറയുക അവിഹിത കഥ ഇവർക്ക് ഇറക്കാം. ഇവരുടെ സ്ഥിരം പരിപാടിയാണ് ഈ അവിഹിത കഥ ഇറക്കി കൊടുക്കുക. ആരെങ്കിലും ഇവർക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ അവിഹിത കഥ അവർ ഇറക്കി കൊടുക്കുക. അപ്പോൾ അവിഹിത കഥ ഇറക്കാമെന്നൊരു ധാരണയിലാണ് ആ പോലീസുകാരനെ പോയി ഇവർ തല്ലിയത്. ഇദ്ദേഹം ആ സമയത്ത് കയ്യിൽ ഇദ്ദേഹത്തിന് ഒരു ഇടിവള കിടപ്പുണ്ട്. നമ്മുടെയും കയ്യിൽ ചില സമയത്ത് ഉണ്ടാവാറുണ്ടല്ലോ. എൻ്റെ കൈക്കൊന്നും വലിയ വണ്ണമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്. എനിക്കും ഇതൊക്കെ ഇടണം ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഊരിയിട്ട് ഇവരെ തിരിച്ചടിച്ചു. അദ്ദേഹത്തെ പോയി തെറി വിളിച്ചു. അദ്ദേഹത്തെ അടിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം തിരിച്ചടിച്ചു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. പോലീസുകാരനെ കുറിച്ച് കേൾക്കുന്ന കഥയും നല്ലതല്ല, അത് ഉറപ്പിച്ച് പറയാം. അദ്ദേഹത്തെക്കുറിച്ച് ആ നാട്ടിൽ നിന്ന് കേൾക്കുന്ന കഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് പാർട്ടി ഓർഗനൈസ് ചെയ്ത് ചെയ്യിക്കുന്ന പരിപാടിയാണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ആ രീതിയിൽ കഥകൾ വരുന്നു. ആ ഫ്ലക്സ് ബോർഡിന്റെ നിറം റെഡാണ്. പാർട്ടി സാധാരണ ഫ്ലക്സ് ബോർഡൊക്കെ വെക്കുന്നത് റെഡിലാണ്, ചുവന്ന നിറത്തിലാണ് ഫ്ലക്സ് ബോർഡ് വെക്കുന്നത്. സാധാരണ വെക്കുന്നേ ഇങ്ങനെയുള്ള കാര്യങ്ങളെ എന്താ പറയുക പാർട്ടിയുടെ എന്തെങ്കിലും വിഷയങ്ങളോ അല്ലെങ്കിൽ രക്തസാക്ഷി കാര്യങ്ങളോ ഒക്കെ പറയാൻ വേണ്ടി പാർട്ടി ഫ്ലക്സ് ബോർഡ് വെക്കുന്നത് റെഡ് കളർ പാറ്റേണിലാണ് കൊണ്ടുവെക്കാറുള്ളത്.
ആ ഒരു കളർ പാറ്റേണിലാണ്.
ഈ മണ്ടന്മാർ ആ രീതിയിലാണ് കൊണ്ടുവച്ചത്. എന്നിട്ട് നാട്ടുകാർ എന്നുള്ള ബോർഡും വെച്ചു കൊടുത്തു. ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന ഈ കാര്യം. ഏതായാലും പോലീസിനെ ആക്രമിക്കുന്നത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ 226 പ്രകാരം നമുക്ക് മൗലികാവകാശ പ്രകാരം കേസ് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി അടക്കമുണ്ട്. നമ്മൾക്കെതിരെ ഒരു പോലീസിന് അനാവശ്യമായി നമുക്കെതിരെ ഒരു ആക്ഷൻ എടുക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നേരെ പോയി അഡ്മിറ്റ് ആവുക, മെഡിക്കൽ എടുക്കുക, MLC എടുക്കുക. MLC എടുത്തിട്ട് നേരെ ആ റിപ്പോർട്ടുമായിട്ട് ജുഡീഷ്യൽ എന്താ ഒരു ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പോയിട്ട് ഫയൽ ചെയ്യുക. അവിടെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട്, ചുമ്മാ മെയിൽ അയക്കാന്നേ. ഇതെന്താ ഈ കേൾക്കുന്നവർ വിചാരിക്കും ഇതൊക്കെ വലിയ പരിപാടിയാണ്, പോയിട്ട് നമ്മൾ എന്തോ ഭയങ്കര ആനക്കാര്യം ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ മെയിൽ ID എടുക്കുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ commission, police complaints authority, DGPO kerala.gov.in, Kerala DGPയുടെ സൈറ്റാണ്. ഇതൊക്കെ നമുക്ക് വിരൽത്തുമ്പി നമ്മുടെ എന്താ പറയുക മൊബൈൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ടൈപ്പ് ചെയ്യുക, മലയാളത്തിലായിക്കോട്ടെ, അത് ടൈപ്പ് ചെയ്യുക, അങ്ങോട്ട് അയച്ചു കൊടുക്കുക, അതാണ് വേണ്ടുന്നത്. അല്ലാതെ അവരെ തേടി വെച്ച് പുറകെ പോയി ആക്രമിക്കുന്നത് ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ആക്ഷൻ എടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എന്താ സ്കെച്ച് ഇടുക എന്ന് പറയും, സ്കെച്ചിട്ട് ചെയ്യുക എന്നുള്ള പരിപാടി. ഈ SFIയുടെ പിള്ളേർ ഇത് ചെയ്യുമ്പോൾ പാർട്ടിയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, ചെയ്യാൻ പാടില്ല. പാർട്ടി അത് പറഞ്ഞു കൊടുക്കണം. പാർട്ടി പറഞ്ഞു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അത് പാർട്ടി അവിടെ ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത്, ഞാൻ ചർച്ച ചെയ്ത് വന്ന വിഷയം ഇതാണ്. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്.
തെറ്റുണ്ട്.
രണ്ടുപേരും അത്ര നല്ല കൂട്ടരല്ല.
ട്രാക്ക് റെക്കോർഡുള്ള ആ പോലീസ് ഉദ്യോഗസ്ഥനുമല്ല,
ട്രാക്ക് റെക്കോർഡുള്ള പോലീസ് ഉദ്യോഗസ്ഥനുമല്ല. പണിയാൻ വന്ന പിള്ളേർക്ക് ഇത് ഇവരിപ്പോൾ ഇവരെ പിടിച്ചു നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവരെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർ കൂടുതൽ കുഴപ്പങ്ങൾ കാട്ടിക്കൂട്ടും. ഇവരെന്ത് ചെയ്യും? അടുത്ത ഇതിനിപ്പോൾ ഇന്നിപ്പം പോലീസ് CPOയ്ക്കാണ് അടിയുണ്ടത്, നാളെ അവർ SI അടിക്കും, മറ്റന്നാൾ അവർ CA അടിക്കും, അത് കഴിഞ്ഞ് അവർ DSP അടിക്കും, പിന്നെ അവർ SP അടിക്കാൻ പറ്റുമെങ്കിൽ അതും ഒരു ചെയ്യും. അവർക്കതൊരു രസമാണ്. ഏതാ ഈ എന്താ പറയുക, അവരുടെ കയ്യിലിരിക്കുന്ന എന്താ പാർട്ടി എന്തോ വലിയ അധികാരം അവർക്ക് കൊടുത്തിരിക്കുന്ന പോലെയാണ് അവർ ഈ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ഈ ക്രിമിനൽ സംഘങ്ങളെ വളർത്താൻ പാടില്ല. ഞാനതിൻ്റെ ഭാഗമായിട്ട് ഇരുന്ന ആളാണ്. ഞാനൊരു വലിയ കോളേജിൻ്റെ ചെയർമാനായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകളുണ്ട്. ഒരു അനാവശ്യമായിട്ട് ഇവർ മറ്റേ ബാക്കിയുള്ള കുട്ടികളെ പിടിച്ചടിക്കും. ഒരു കാര്യമില്ല, ഇവർക്കൊരു രസം. ഇവർക്ക് പാർട്ടിയിൽ എന്താ പറയുക, ഇവരുടെ സംഘടനാ ബലം കാണിക്കുന്നത് ഇങ്ങനെയാണ്.
അതിലേക്ക് വരണം, ഒരു അനുഭാവം വേണം.
അങ്ങനെയല്ല, ഒരു പ്രകടനം പോവുകയാണ്. ഞാൻ ചെയർമാനായിരുന്ന കോളേജിലെ ഒരു പ്രകടനം പോവുകയാണ്. ഞാൻ കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ് ഈ പറയുന്നത്. അവിടെ ഒരു മെയിൻ ഗ്രൗണ്ടിനെ തൊട്ടിപ്പുറത്തൊരു മരത്തിലൊരു കുട്ടി ചാരി നിൽക്കുകയാണ്. ഒരു കുട്ടി അവിടെ ചാരി നിൽക്കുക. അവൻ മറ്റൊരു സംഘടനയുടെ പ്രവർത്തകനാണ്. ഇവരവനെ പിടിച്ചിട്ടങ്ങ് അടിച്ച്, അവന്റെ തലയൊക്കെ പൊട്ടിച്ചോളാം. ഞാൻ കുറേ കാലം മെഡിക്കൽ കോളേജിലായിരുന്നു. അവൻ കുറേ കാലം മെഡിക്കൽ കോളേജിലായിരുന്നു. മെഡിക്കൽ കോളേജിൽ കിടക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞ കള്ളമല്ല. അവൻ കുറേ കാലം അവൻ വെറുതെ അവിടെ ചാരി, ആ മരത്തിനകത്ത് ചാരി. നമ്മുടെ മറ്റേ ഇല്ല സിനിമയുണ്ടല്ലോ, മറ്റേ ജഗതിയും ജയറാമും കൂടെ ഉള്ളൊരു പഴയൊരു സിനിമയുണ്ട്, കാവടിയാട്ടം. കാവടിയാട്ടം ഒന്നും അങ്ങനെ ഉണ്ട് മറ്റോ ആണ് പേര്, പേര് തെറ്റി ക്ഷമിക്കണം. ഇപ്പോൾ ഈ വാഴയൊക്കെ വിട്ടെന്ന് ജയറാം ഓടി നടന്ന് വാഴയൊക്കെ വിട്ടെന്ന് ആ സിനിമയ്ക്കകത്ത് ഈ വാഴയെല്ലാം വെട്ടി വരുമ്പോഴത്തേക്ക് ജഗതി ഒരു മരത്തിലിങ്ങനെ കൈയൊക്കെ പിടിച്ച് നിൽക്കും.
അതെ.
ജയറാം ഇവന് വെറുതെ നിൽക്കുന്ന ജഗതിയെ ഒരു കല്ലെടുത്തെറിയും. അതുപോലെ ഇവൻ ആ മരത്തിലിങ്ങനെ കയ്യും പിടിച്ച് നിൽക്കുകയായിരുന്നു. ഇവനെ പിടിച്ച് ഇവരും അടിച്ച്. അവർക്കൊരു രസം. ഇതാണ് ഇവരുടെ പരിപാടി. ഏതായാലും ഇവരെ നിയന്ത്രിക്കണം. അതുപോലെ തന്നെ ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ എന്താ ഇവർക്കൊന്നും ഈ അവരെ നിയന്ത്രിക്കണം.
അവരെ നിയന്ത്രിക്കണം.
അച്ഛൻ മരിച്ചു കിട്ടിയ ജോലിയല്ലേ, അതുകൊണ്ട് എന്താ പറയുക, എന്ത് കഷ്ടപ്പെടാതെ കിട്ടിയ ജോലിയാണ്.
കഷ്ടപ്പെടാതെ കിട്ടിയതാണ്.
കഷ്ടപ്പെടാതെ കിട്ടിയ ജോലി ആയതുകൊണ്ട് എന്താ പറയുക, നാട്ടുകാരെല്ലാം നെഞ്ചത്ത് കയറുക എന്നുള്ള പരിപാടി അദ്ദേഹവും നിർത്തണം. നാട്ടുകാരൊക്കെ നെഞ്ചത്ത് കയറാൻ ചെന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യം, പോലീസുകാരനാണെന്നൊന്നും അധിക നേരം ആരും സാധാരണക്കാർ ഇവരെ പോലെ ക്രിമിനൽ സംഘമായിട്ട് അവർ എന്താ പറയുക ഇങ്ങനെ പ്ലാൻ ചെയ്ത് പണിയാൻ നിൽക്കത്തില്ല. സാധാരണക്കാർ ഒരു പരിധി വരെയൊക്കെ കേൾക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ച് അടിച്ചു കഴിഞ്ഞാൽ നാണക്കേടാണ്. എന്താ പറയുക,
പോലീസ് സേനയ്ക്കാണ് നിനക്ക്.
മൊത്തം സേനയ്ക്ക് നാണക്കേടാണ്, എൻ്റെ സേനയ്ക്ക് നാണക്കേടാണ്. ചില പോലീസുകാർക്ക് ഒരു സ്വഭാവമുണ്ട്, ഈ ആളുകളെയൊക്കെ പിടിച്ച് അടിക്കുക. ഈ യൂണിഫോം എന്താ പറയുക,
അതിൻ്റെ ബലത്തിലാണ്, അതിൻ്റെ ഒരു ബലത്തിലാണ്,
അതിൻ്റെ ഒരു ബലം, ആ യൂണിഫോമിൻ്റെ ഒരു ബലത്തിൽ നാട്ടുകാരൊക്കെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കുക എന്നുള്ള ആഗ്രഹമുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവർ ഈ പ്രവൃത്തി ഇങ്ങനെ സ്ഥിരമായി ചെയ്യാറുണ്ട്. ചില കഥകൾ കേൾക്കുമ്പോൾ ഈ പറയുന്ന പോലെ ആ സ്റ്റേഷനിലെ SHOയേക്കാൾ പവർ ആ സ്റ്റേഷനിലെ ജീപ്പിന്റെ ഡ്രൈവർക്കാണ്, പോലീസ് ജീപ്പ് ഡ്രൈവർക്കാണ് അതിനേക്കാൾ പവർ.
എഴുത്തുകാരനായി. ആ അതെ അതെ, പവർ.
SHO അടിക്കുന്നതിന് മുമ്പേ പോലീസ് ജീപ്പ് ഡ്രൈവർ ആദ്യത്തടി അടിക്കും എന്നുള്ള കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറെ പോലീസുകാരുണ്ട്. അവരും മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക, ഒരു വലിയൊരു ആൾക്കൂട്ടത്തിൽ ഇറങ്ങി നിങ്ങൾ ലാത്തി വീശാൻ നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആൾക്കൂട്ടം ചിതറി ഓടും. അവിടെ നിൽക്കുന്ന കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധരായ മനുഷ്യർ എല്ലാവർക്കും പരിക്കേൽക്കും. നിങ്ങൾ മണ്ടന്മാരാവരുത്.
ആ യൂണിഫോമിനെ ജനങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്.
യൂണിഫോമിനെ ഇതെന്താ നടക്കുന്നതെന്ന് അറിയില്ലോ. ആൾക്കൂട്ടം ഓടുന്നു, അപ്പുറം ഇപ്പുറം നിൽക്കുന്നവർക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഈ ആൾക്കൂട്ടം ചിതറി ഓടുകയാണ് രാത്രി. ചിതറി ഓടുമ്പോഴത്തേക്ക് വലിയൊരു എന്താ പറയാ, ഈ പറയുന്ന ഒരു ആൾക്കൂട്ടത്തെ ഇങ്ങനെ ഓടിച്ചു വിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഉന്തും തള്ളും ഉണ്ടായി ആളുകൾ തറയെ വീണ് ചവിട്ടുകൊണ്ട് മരണപ്പെടും. നിങ്ങളെന്താ ഈ ബുദ്ധിയില്ലാതെ പ്രവർത്തിക്കുന്നത്? എന്തായാലും അടിച്ചതും ശരിയല്ല, അടികൊണ്ട പോലീസുകാരനും ശരിയല്ല. ഇതാണ് ഈ കഥയുടെ സാരാംശം. ശരി.